മൂപ്പര് പറഞ്ഞത് ശരി തന്നെയാണ്. കാരണം പേരൊക്കെ മൊയ്ലിയാരാണ്, പക്ഷേ കടുത്ത ജഹാലത്താ പറയാണ്. എന്നാ അങ്ങനത്തെ ഒരു ജഹാലത്തുള്ള ആ ജാഹിലിനൊന്ന് കൊണ്ടുപോകാൻ മോനെ.
മണ്ണാണ് ഈ ഭാരതം. ഈ ഭാരതത്തിൽ ഭാരതീയരായ ഞങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ബ്രിട്ടീഷുകാരായ നിങ്ങൾക്ക് നികുതി തരേണ്ടതില്ല എന്ന് പറഞ്ഞ് നികുതി നിഷേധ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യ രാജ്യത്തിന്റെ ധീരദേശാഭിമാനിയായ ചുണക്കുട്ടി മഹാനരായ ആഷിഖുർ റസൂൽ ഉമർ ഖാസി റളിയല്ലാഹു അൻഹു. വെളിയങ്കോട്ടുകാരനായ ഉമർ ഖാസി നടത്തിയ ധീരോദാത്തമായ പോരാട്ടം. മഹാത്മാഗാന്ധിജിയോട് ഒരുമിച്ച് നിന്ന് തലയിൽ തൊപ്പിവെച്ച് തലപ്പാവ് ധരിച്ച് കയ്യിൽ തസ്ബീഹ്മാല പിടിച്ച് നെറ്റിയിൽ ആ സുന്ദരമായ നിസ്കാര തഴമ്പോടുകൂടെ ആ ഈമാനികമായ പ്രോജ്വലിക്കുന്ന മുഖവുമായി ആ സൂഫി വര്യനായ മഹാമനീഷിക്ക് ഈ ഭാരതത്തിന്റെ ഉന്നതമായ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അമുസ്ലിമായ ഗാന്ധിജിയോടൊപ്പം കൈകോർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ ഒരു മടിയുമുണ്ടായിരുന്നില്ല. മഹാനരായ ഖുത്ബുസ്സമാൻ മമ്പുറം തങ്ങൾ പാപ്പക്ക് ഒരു മടിയുമുണ്ടായിരുന്നില്ല.
അടുത്ത ഒരു ജാഹിലും കൂടി ഉണ്ട്. മൂപ്പരെ ബോബനും മോളിയായിട്ടുള്ള ഒരാളുണ്ട്. അടുത്ത ജാഹിലിനും കൂടി കൊണ്ടുപോകാം.
കണ്ടോ? അപ്പൊ നമ്മൾ മമ്പുറന്തങ്ങളെ മാസായപ്പം മമ്പുറന്തങ്ങളെ മഹത്വം പറയാനേ ഇവരോ മമ്പുറന്തങ്ങളും കോന്തു നായരും. കണ്ടോ? ഞങ്ങൾ ആലോചിച്ച് ആരാണിപ്പ കുഞ്ഞായി മൂലാരും മങ്ങാട്ടച്ചെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പരിചയമുണ്ട്. അങ്ങനെ മങ്ങാട്ടച്ചുണ്ടായി ഞാൻ കുറച്ച് ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. ഏതാണ് കോന്തു നായർ എന്ന് ഈ കോന്തന്മാരോട് ചോദിച്ചിട്ട് യാതൊരു വിവരമില്ല. ഒരാൾ പറഞ്ഞ അങ്ങനെ എന്തോന്നും കേട്ടുകാരന്, വേറെ ആൾ അങ്ങനെ ഒരാൾ വരാൻ കയറണ്, ഇങ്ങനെ പറഞ്ഞ് മമ്പുറം തങ്ങളും. എന്നിട്ടോ നിങ്ങളെ സൗഹൃദങ്ങൾ ആലോചിച്ച് നോക്കി.
മമ്പുറം തങ്ങൾ തന്റെ സഹയാത്രികനായി കൊണ്ട് നടന്നത്, കാര്യസ്ഥനായി കൊണ്ട് നടന്നതാരെയാ? കോന്തുനായരെയാണ്. അറിയില്ലേ?
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.